ചവറ തെക്കുംഭാഗം പനയ്ക്കറ്റോടിൽ ദേവി ക്ഷേത്രത്തിൽ തിരുവാഭരണ ഘോഷയാത്ര നടത്തി. ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്നുമാണ് ഘോഷയാത്ര ആരംഭിച്ചത്. ക്ഷേത്രത്തിൽ നടന്ന പൊങ്കാലയിൽ നിരവധി ഭക്തർ പങ്കെടുത്തു.
തെക്കുംഭാഗം പനയ്ക്കറ്റോടിൽ ദേവി ക്ഷേത്രത്തിലെ താലപ്പൊലി ഉത്സവത്തിന് മുന്നോടിയായാണ് തിരുവാഭരണ ഘോഷയാത്ര നടന്നത്. ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട ഘോഷയാത്ര മുളങ്കാടകം ശക്തികുളങ്ങര ക്ഷേത്രം വഴി കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രം, ചവറ ഭരണിക്കാവ് മാടൻനട, കോയിവിള അയ്യൻകോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രം, പാവുമ്പ ദേവീക്ഷേത്രം, കുളങ്ങരവെളി ദേവീപീഠ സന്നിധി, പനവിള സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, ഉദയാദിത്യപുരം ക്ഷേത്രം വഴി പനക്കോടിൽ ക്ഷേത്രത്തിലെത്തി. തുടർന്ന് തിരുവാഭരണം ചാർത്തി ദീപാരാധന നടന്നു. ഉപദേശക സമിതി president T Rajendran Pillai, secretary R Rajesh, publicity convener R Suresh Kumar എന്നിവർ നേതൃത്വം നൽകി. ക്ഷേത്രത്തിൽ ഞായറാഴ്ച രാവിലെ പൊങ്കാല നടന്നു. നൂറുകണക്കിന് പേരാണ് പൊങ്കാലയിൽ പങ്കെടുത്തത്. പോലീസ്, അഗ്നിരക്ഷാസേന തുടങ്ങി വിവിധ വകുപ്പുകൾ പൊങ്കാലയുടെ ഭാഗമായി ക്ഷേത്രാങ്കണത്തിലുണ്ടായിരുന്നു. ശക്തമായ സുരക്ഷ ഒരുക്കിയിരുന്നു. ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ആവശ്യമായ മുഴുവൻ ക്രമീകരണങ്ങളും സജ്ജീകരിച്ചു. അന്നദാനവും കുടിവെള്ള വിതരണവും ഉൾപ്പെടെ നടത്തി.
ईश्वर सत्य है, सत्य ही शिव है, शिव ही सुंदर है।
News bureau, Chavara.